ഇവിടെ തിരച്ചിൽ നടക്കുന്നതിനിടയിൽ ജോയിയുടെ ശരീരം കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്നല്ല, ഇതിനും അപ്പുറത്ത് തകരപ്പറമ്പിലെ കനാലിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നൊരു വാർത്ത കൂടി എത്തുന്നു. ആ വാർത്ത നമ്മൾ സ്ഥിരീകരിക്കുക സ്ഥിരീകരിക്കാൻ പോവുകയാണ്. ഉദ്യോഗസ്ഥരെ വിളിച്ച് നമ്മൾ ക്ലാരിഫൈ ചെയ്യാൻ പോകുന്നു. നമ്മളുടെ കാത്തിരിപ്പെല്ലാം വിഫലമായി. ജോയിയുടെ മൃതദേഹം ഈ തെരച്ചിൽ നടക്കുന്ന ആമയിഴഞ്ചാൻ തോടിന് മറുഭാഗത്ത് തകരപ്പറമ്പിൽ തകരപ്പറമ്പിലെ കനാലിലാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് എന്നൊരു വാർത്ത കൂടി എത്തുന്നുണ്ട്. രാത്രിയിൽ എപ്പോഴോ ഒരു പക്ഷേ ഈ മാലിന്യ കൂമ്പാരത്തോടൊപ്പം ജോയിയുടെ ശരീരവും ഒഴുകിപ്പോയിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ തകരപ്പറമ്പിലെ കനാലിൽ ജോയിയുടെ ശരീരം കണ്ടെത്തിയിട്ടുണ്ട്. റെയിൽവേയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഇപ്പോൾ ശരീരം കണ്ടെത്തിയതായി ഒരു വാർത്ത വരുന്നത്. ആ വാർത്ത നമ്മളിപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് കൂടുതൽ വ്യക്തത നമ്മൾ വരുത്താം. എങ്ങനെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് ജോയിയുടെ ചലനമറ്റ ശരീരം മറുഭാഗത്തേക്ക് പോയത് എന്നൊരു ചോദ്യമുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി നമ്മളുടെ കാത്തിരിപ്പ്, ആ കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കുന്നു. ഇപ്പോൾ ജോയിയുടെ ശരീരം കണ്ടെത്തിയിരിക്കുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ആമയിഴഞ്ചാൻ തോടിന് താഴെ തകരപ്പറമ്പിന് സമീപത്താണ് ഇപ്പോൾ ഈ ബോഡി കണ്ടെത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ റിപ്പോർട്ടർമാരിലേക്ക് പോകണം. അവിടെ ഇത് കണ്ടെത്തിയിരിക്കുന്നത് ജോയിയുടെ ശരീരം തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അവിടെ തകരപ്പറമ്പ് റോഡിൽ ജോയിയുടെ മൃതദേഹം കണ്ടെത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരെ തേടിയെത്തുന്നത്. നമുക്ക് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം കൂടി തേടാവുന്നതാണ്. തകരപ്പറമ്പിൽ വെച്ച് ഈ കനാലിലെ ജോയിയുടെ മൃതദേഹം കിട്ടി എന്ന വാർത്ത ഇപ്പോൾ എത്തുന്നു. അത് സ്ഥിരീകരിക്കണം. സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ. വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പ്രിയപ്പെട്ടവരെ. മുപ്പത്തിയഞ്ച് മണിക്കൂർ നേരമുള്ള നമ്മളുടെ കാത്തിരിപ്പിന് ഇവിടെ വിരാമമാകുന്നു. ഈ നഷ്ടം നമ്മൾക്ക് താങ്ങാനാവുന്നതിലും അധികമാണ്. നമ്മളുടെ കെടുകാര്യസ്ഥത കൊണ്ട് ഒരു ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മുപ്പത്തഞ്ച് മണിക്കൂർ ദൈർഘ്യമുള്ള തെരച്ചിൽ ഇവിടെ അവസാനിക്കുകയാണ്. ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നു. തകരപ്പറമ്പ് റോഡിന് സമീപത്താണ് ഇപ്പോൾ ഈ ശരീരം കണ്ടെത്തിയിരിക്കുന്നത് എന്ന വാർത്തയാണ് എത്തുന്നത്. നമ്മൾ ആ വാർത്തയിലേക്ക് പോകുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തിക്കുന്നതാണ്. തകരപ്പറമ്പ് റോഡിന് സമീപത്താണ്. റോഷിപാൽ, എന്താണ് കൂടുതൽ വിവരങ്ങൾ? തകരപ്പറമ്പിൽ കണ്ടെത്തിയിരിക്കുന്നത് ജോയിയുടെ ശരീരം തന്നെയാണോ?
അരുൺകുമാർ, തീർച്ചയായും നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അല്പം മുമ്പാണ് അങ്ങനെ ഒരു വിവരം ഇവിടെ ഫയർഫോഴ്സിൽ ലഭിച്ചത്. അപ്പോൾ തന്നെ ഫയർഫോഴ്സിന്റെ സംഘം ഇവിടെ നിന്ന് ആ ഭാഗത്തേക്ക് കുതിച്ചു. അവിടെ ജോയി കഴിഞ്ഞ ഏതാണ്ട് രണ്ട് ദിവസമായി നടത്തിയ തിരച്ചിൽ അത് വിഫലമായി. ജോയിയെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ വെള്ളം ഒഴുകിയെത്തുന്ന തകരപ്പറമ്പിലെ കനാലിൽ അവിടെ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഏതാണ്ട് കേരള ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് സംഘം ഒപ്പം എൻ ഡി ആർ എഫ് ഉൾപ്പെടെ കഴിഞ്ഞ രണ്ട് ദിവസമായി നടത്തിയ പരിശോധന, വലിയ രീതിയിലുള്ള ആ ഒരു തിരച്ചിൽ അത് വിഫലമായിരിക്കുന്നു. പ്രതീക്ഷകൾ നഷ്ടമായിരിക്കുന്നു. ജോയിയുടെ മൃതദേഹം ഇപ്പോൾ അല്പം മുമ്പ് കണ്ടെത്തിയിരിക്കുന്നു. തകരപ്പറമ്പ് ഭാഗത്ത്, ആമയിഴഞ്ചാൻ തോടിന്റെ തകരപ്പറമ്പ് ഭാഗത്തുള്ള കനാലിൽ വെച്ചാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘം മൃതദേഹം മാറ്റും. ഉടൻ തന്നെ അവിടെ നമ്മുടെ പ്രതിനിധി അശ്വിൻ അവിടെ എത്തിച്ചേരും. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ നമുക്ക് നൽകാൻ കഴിയും. ഏതായാലും നാവികസേനയുടെ തിരച്ചിൽ ഇവിടെ തുടങ്ങുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് അവിടെ മൃതദേഹം കണ്ടെത്തുന്നതും. ഏതാണ്ട് വലിയൊരു സംഘം കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായി നടത്തിയ ആ ഒരു തിരച്ചിലാണ് തിരച്ചിൽ ഇടയിൽ ഈ ഒരു ദുഃഖ വാർത്ത എത്തുന്നത്.
നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടി വരുന്നത്.
ഈ ശുചീകരണ തൊഴിലാളിയായ ജോയ്.
ജോയിയുടെ ശരീരം കണ്ടെത്തിയിരിക്കുന്നു. തകരപ്പറമ്പ് റോഡിന്റെ ഭാഗത്താണ് കണ്ടെത്തിയിരിക്കുന്നത്. തകരപ്പറമ്പ് റോഡിലെ കനാലിലാണ് കണ്ടെത്തിയിരിക്കുന്നത്.